Bigg boss Malayalam season സെവനിൽ ആര്യൻ കാണിച്ച ഒരു ചെറ്റത്തരം ഇവിടെ തുറന്നു കാട്ടുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ അനുമോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ആര്യൻ മസ്താനിയെ വിളിച്ചിട്ട് ആര്യനെ തള്ളാൻ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ആര്യൻ നേരെ അനുമോളെ പിറകിൽ ചെന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം അതിനാധാരമായ ചിത്രങ്ങളാണ്. അപ്പോൾ അനുമോൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആര്യൻ അനുമോളുടെ പിറകിൽ ചെന്ന് നിന്നിട്ട് മസ്താനിയെ വിളിച്ച് ആര്യനെ തള്ളാൻ പറയുന്നു. അപ്പോൾ മസ്താനി ഇത് കേട്ടപാടെ അവിടുന്ന് ചാടി എഴുന്നേറ്റ് ആര്യനെ തള്ളുന്നുണ്ട്. അപ്പോൾ ആര്യൻ നേരെ അനുമോളുടെ ദേഹത്തേക്ക് അങ്ങ് മറിഞ്ഞു വീഴുകയാണ്. അനുമോളെ ദേഹത്ത് മറിഞ്ഞു വീണ് അനുമോളെ സ്പർശിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞ ഒരു ഫിസിക്കൽ അസാൾട്ട് അല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഒരു ഇന്റൻഷനും ഇല്ലാതെ വെറുതെ നിൽക്കുന്ന ഒരാളുടെ ദേഹത്തേക്ക് മറ്റൊരാളെ കൊണ്ട് തള്ളിച്ചിട്ട് കയറി വീഴുക, ഇതാണ് ഇപ്പോൾ ആര്യൻ അവിടെ ചെയ്തത്. ഇത് എന്ത് ഉദ്ദേശത്തിൽ ആര്യൻ ചെയ്തു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. ആര്യന് ഞരമ്പ് രോഗം വളരെ സീരിയസ് ആയിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. വന്ന ദിവസം തന്നെ ജിസയിലുമായിട്ട് ചില കാര്യങ്ങൾ ആര്യൻ ചെയ്തതൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാനിത് ഇതേപോലെ ഒരു വീഡിയോയിൽ വെളിപ്പെടുത്തിയതാണ്. ഇന്നിപ്പോൾ അനുമോളെ നേരെയും ആര്യൻ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആര്യനെ ബിഗ് ബോസ് പരിപാടി കഴിഞ്ഞതിന് ശേഷം വിദഗ്ധ ചികിത്സയ്ക്ക്, ഞരമ്പ് ചികിത്സയ്ക്ക് വേണ്ടി എങ്ങോട്ടെങ്കിലും അയക്കേണ്ട കാര്യമുണ്ടോ എന്നും നിങ്ങൾ കമന്റ് ചെയ്യുക.